നടൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക്. അതിനിടെ വയനാട്ടിലും sonia gandhi യുടെ വിശ്വസ്ത മണ്ഡലമായ റായ്ബറേലിയിലും തിളങ്ങുന്ന വിജയം നേടിയ rahulgandhi Wayanad സീറ്റിലെ എം പി സ്ഥാനം വേണ്ടെന്ന് വയ്ക്കുന്നു. കാരണം റായ്ബറേലിയിൽ ജയസാധ്യത കുറവെന്ന് കരുതിയെങ്കിലും modi യുടെ സംവരണ വിരുദ്ധ നയം ഉൾപ്പെടെ വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞ rahulgandhiക്ക് വയനാട് പോലെ സുരക്ഷിതവും എൽ ഡി എഫ് വിരുദ്ധ തരംഗം നിലനിൽക്കുന്നതുമായ കേരളത്തിലെ മണ്ഡലമെന്ന നിലയ്ക്കും എം പി സ്ഥാനം രാജിവെച്ച് പകരം priyankagandhiയെ സ്ഥാനാർത്ഥിയാക്കി വിജയിച്ച് വരാനാകുമെന്ന ധാരണയുമാണ് വയനാട് ഒഴിയാൻ പ്രേരണയാകുന്നത്. മാത്രവുമല്ല, ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നെന്ന മാന്ത്രിക സംഖ്യ നേടിയ india സഖ്യത്തിലെ മുഖ്യ കക്ഷിയും കോൺഗ്രസിന്റെ അമരക്കാരനെന്ന നിലയിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനമേൽക്കുന്നതോടെ തനിക്ക് വയനാട്ടിൽ വന്നു പോകാനുള്ള അസൗകര്യമുണ്ടാകുമെന്ന വസ്തുതയും മുൻനിർത്തിയാണ് വയനാട്ടിലെ എം പി സ്ഥാനം rahulgandhi രാജിവെക്കാൻ തയ്യാറാകുന്നത്. അതിലൂടെ ഗാന്ധി കുടുംബത്തിന്റെ തിരിച്ചുവരവിന് സഹായകരമാകുന്ന വിധത്തിൽ ഇത്തവണ മത്സര രംഗത്ത് നിന്ന് മാറി നിന്നെങ്കിലും india മുന്നണിയുടെ പ്രചാരണ രംഗത്തെ വീറുറ്റ സ്വരവും സാന്നിധ്യവുമായിരുന്ന പ്രിയങ്കയുടെ തിരിച്ചുവരവിന് വയനാട് മണ്ഡലം സുരക്ഷിതമാണെന്ന നിലപാടും ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഗാന്ധി കുടുംബത്തിനെതിരായ modi യുടെ കടന്നാക്രമണത്തിന് modi പ്രചാരണത്തിനിറങ്ങിയ അതേ മണ്ഡലങ്ങളിൽ പോലും സഞ്ചരിച്ച് ചുട്ട മറുപടി പറഞ്ഞ പ്രിയങ്ക india മുന്നണിയുടെ പ്രചാരണ രംഗത്തെ ശക്തയായ പോരാളി തന്നെയായിരുന്നു. നിലവിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുള്ള കോൺഗ്രസിന് പ്രിയങ്ക കൂടി വിജയിച്ചു വരുന്നതോടെ അത് നൂറെന്ന മൂന്നക്കത്തിലെത്തിക്കാനുമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറാം ജന്മവാർഷികം ആചരിക്കുന്ന ജനസംഘത്തിന് ഭാരതം ഭരിക്കേണ്ടത് bjp ആണെന്ന് ദശാബ്ദങ്ങൾക്ക് മുൻപേ തീരുമാനമുണ്ടായിരുന്നുവെങ്കിലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ rss എസിന്റെ മേൽക്കോയ്മ ഇല്ലാതെ തന്നെ ഒറ്റയ്ക്ക് ഭരണം പിടിക്കുവാൻ തക്ക ത്രാണി bjp നേടിക്കഴിഞ്ഞെന്ന ധ്വനിയുണ്ടാക്കുന്ന രീതിയിൽ പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ നടത്തിയ പ്രസ്താവനയും എന്നും വ്യക്തി താൽപര്യങ്ങൾക്കപ്പുറം രാജ്യ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും ചെയ്തിട്ടുള്ള ജനസംഘത്തിന്റെ നയങ്ങളിൽ നിന്ന് modi ഫാക്ടർ എന്ന ഏകാധിപത്യ പ്രവണത ധ്വനിപ്പിക്കുന്ന modi ഗ്യാരണ്ടി എന്ന പ്രചാരണായുധം നടപ്പാക്കാനുള്ള bjp ശ്രമങ്ങളും സംഘത്തിന്റെ ആത്മരോഷത്തിന് ഇടയാക്കാനേ ഉപകരിച്ചുള്ളൂ എന്നതും ഇത്തവണ bjpക്ക് ദോഷകരമായി. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ സഖ്യകക്ഷികളായ tdpയുടെയും ജനതാദൾ യുവിന്റെയും ശിവസേനയുടെയും പരസ്പര ധാരണയോടെ മൂന്നാം വട്ടവും അധികാരത്തിലെത്തുന്ന narendramodiക്ക് കഴിഞ്ഞ പത്ത് വർഷവും ഭരണത്തിലും തീരുമാനത്തിലും നിലനിന്നിരുന്ന മേൽക്കോയ്മ ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം തവണ പ്രധാനമന്ത്രി എന്ന പദത്തിലേക്ക് താൻ ഇല്ലെന്ന സൂചന narendramodi നൽകിക്കഴിഞ്ഞു. modiയെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടതെങ്കിലും വ്യക്തിപ്രഭാവം കൊണ്ട് പ്രസ്ഥാനത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ച modiയോട് rss എസിനുള്ള വിയോജിപ്പ് modiക്കും bjpക്കും മനസ്സിലായിട്ടുമുണ്ട്.
Modi അല്ലെങ്കിൽ പിന്നെ ആര് ഭരണത്തെ മുന്നോട്ട് നയിക്കുമെന്ന ചോദ്യത്തിനുത്തരമായാണ് സീനിയർ നേതാവും തലയെടുപ്പുമുള്ള രാജ്നാഥ് സിംഗിന്റെ പേര് മുൻനിരയിലുള്ളത്. എന്നാൽ മോദിയെ ഭയപ്പെടാത്ത ഏക നേതാവെന്ന് പ്രതിപക്ഷം പോലും വിശേഷിപ്പിക്കുന്ന ജനകീയനും വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ സംഘത്തിന് താൽപ്പര്യമുണ്ട്. Modi പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുകയാണെങ്കിൽ രാജ്നാഥ് സിംഗിനെയോ നിതിൻ ഗഡ്കരിയെയോ അതുമല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന bjp നേതാവെന്ന റെക്കോർഡിനുടമയും എട്ടേകാൽ ലക്ഷത്തിന്റെ ചരിത്ര ഭൂരിപക്ഷം നേടിയ ശിവരാജ് സിംഗ് chouhan ന്റെയും പേരുകളാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുൻപന്തിയിലുള്ളത്. സഖ്യകക്ഷി നേതാക്കളായ Nitish കുമാറിന്റെയും Andhra യുടെ നായകനായ chandrababunaiduവിന്റെയും ഉൾപ്പെടെയുള്ള അഭിപ്രായ സമന്വയത്തിന്റെ അടിസ്ഥാനത്തിൽ മോഡിക്ക് പകരക്കാരനെ കണ്ടെത്താനുള്ള ചർച്ചകളാണ് ഡൽഹിയിലും നാഗ്പൂരിലും പുരോഗമിക്കുന്നത്. സഖ്യകക്ഷികൾക്ക് ആർക്കും തന്നെ മോഡിയെപ്പോലെ ഏകപക്ഷീയവും അതിശക്തവുമായി തീരുമാനമെടുക്കുന്ന നേതാവിനോട് താല്പര്യമില്ലെന്നതും മറുവശത്ത് സഖ്യകക്ഷികളുടെ തിട്ടൂരത്തിന് വഴങ്ങി നട്ടെല്ല് വളച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാകാൻ narendramodi ആഗ്രഹിക്കുന്നില്ല എന്നതുമാണ് bjp യിൽ നേതൃമാറ്റം അനിവാര്യമാക്കിയിരിക്കുന്നത്. മന്ത്രിസഭാ രൂപീകരണ കാര്യത്തിൽ നാഗ്പൂരിലെ ശക്തി കേന്ദ്രം മനസ്സ് തുറന്നിട്ടില്ലെങ്കിലും വരും വർഷങ്ങളിൽ നടപ്പാക്കാനിരിക്കുന്ന ഏകീകൃത സിവിൽ കോഡും സംവരണം നീക്കം ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള നയങ്ങൾ നടപ്പാക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലും തുടർഭരണം നേടി രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മോഡിയെപ്പോലെ പ്രൗഢിയും ആഗോള ശ്രദ്ധയും ചടുലതയും കരിസ്മാറ്റിക് പ്രഭാവവുമുള്ള മറ്റൊരു നേതാവിനെ കണ്ടെത്തുകയെന്നത് bjp ക്കും rss എസിനും അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം rss ആസ്ഥാനത്ത് നിന്ന് ഉടനുണ്ടാകും. കാരണം ഛത്രപതി ശിവാജി സ്ഥാനമേറ്റ് ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനം നടത്തിയതിന്റെ മുന്നൂറ്റി അൻപതാം വാർഷിക ദിനമായ ശനിയാഴ്ച തന്നെ പുതിയ മന്ത്രിസഭ അധികാരത്തിലെത്തണമെന്നാണ് ജനസംഘത്തിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ ഫലം പ്രഖ്യാപിച്ച് നൂറ് മണിക്കൂറിനുള്ളിൽ തന്നെ മന്ത്രിസഭ രൂപീകരിക്കുകയെന്ന ദൗത്യമാണ് nda സഖ്യത്തെ കാത്തിരിക്കുന്നത്. എന്തായാലും ശനിയാഴ്ച നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി എം പി മന്ത്രിയായി വരുമെന്നുള്ള സൂചനകൾ ഇതിനകം വന്നു കഴിഞ്ഞു. നിലവിൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തുള്ള വി മുരളീധരൻ സുരേഷ് ഗോപിയുടെ വരവോടെ അടുത്ത മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി ഉണ്ടാകില്ലെന്ന സൂചനയുമുണ്ട്. പകരം ഈ ഘട്ടത്തിലല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭാ വികസന ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച് പ്രകടനം കാഴ്ചവെച്ച് രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസ്ഥാനത്തുണ്ടാകണമെന്ന ധാരണയും പാർട്ടി നേതൃത്വത്തിനുണ്ട്. തികഞ്ഞ ഏകാധിപത്യ നിലപാടുകളിൽ നിന്ന് ജനാധിപത്യത്തിന്റെയും സമവായങ്ങളുടെയും പുതിയ പാഠങ്ങളും പാതകളും രചിച്ചും എന്നാൽ അതിശക്തമായ നിലപാടുകൾ കൈക്കൊണ്ടും തന്നെയാകും അടുത്ത അഞ്ച് വർഷക്കാലത്തെ ഭരണമെന്ന് വ്യക്തം.